അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളി കായുപ്പേരിയും നല്ല അടിപൊളി ഇതാ മീൻകറിയും പരിപ്പും താളംപോളിയും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഞാനിപ്പോ പണിയേറിയിട്ട് വന്നതാണ്.
ഞാൻ വിളമ്പിത്തരാം ഇന്ന് രണ്ടാക്കും.
അതെയാ?
ആ, ഇന്ന് രണ്ടാക്കും ഞാനാ വിളമ്പിത്തരും. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ലേ. ഉച്ചക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി 2-3 കറി നമുക്കിന്ന് ഉണ്ടാക്കാം. ഇന്ന് ഞാനും വസന്തമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. ലേഖ നമുക്കിന്ന് പണിയുണ്ട് കേട്ടാ, പണിക്ക് പോയിട്ടായില്ലേ. അപ്പോൾ ഉച്ചക്ക് ചിലപ്പോൾ ചോറ് കഴിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെയാണ് പണിക്ക് പോയിട്ടില്ലേ. അപ്പോൾ അമ്മ വരുമ്പോഴത്തേനും നമുക്ക് വേഗം നല്ല കറിയെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോൾ ട്രോളിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. സമാധാനമായി അമ്മ.
മീൻ പ്രിയല്ലേ?
അതെ. അപ്പോൾ നല്ല വലിയ മത്തി കിട്ടിയിട്ടുണ്ട്. മത്തീനെ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തേങ്ങ നിരക്കാത്ത ഒരു കറി ഉണ്ടാക്കാം.
അതെ.
പിന്നെ കഴിഞ്ഞ ഒരു ഷോർട്സിൽ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിനി, പരിപ്പും താളിൻ്റെ പൊടിയില്ലേ ചേമ്പന്താൾ, അതും കൊണ്ടുള്ളൊരു കറി ഞാൻ ആ ഷോർട്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അതിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ പരിപ്പും ചേമ്പന്താൾ താളിൻ്റെ പോള നമ്മ പറയും, അതും കൂടിയുള്ളൊരു കറി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മളെ കൊമ്പെല്ലാം പൊട്ടി വീണിട്ട് കാറ്റിന് നമ്മളെ കുറേ അമ്മ നട്ട താളെല്ലാം ഇങ്ങനെ ഒടിഞ്ഞു പോയിനി. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ മീനൊന്നും കൂട്ടാൻ കഴിയില്ലല്ലോ, പച്ചക്കായി ഉണ്ട്. അതിനെ കൊണ്ട് നല്ലൊരു കുരുമുളകെല്ലാം ഇട്ടിട്ടില്ലേ നല്ലൊരു വറവുമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, സ്വാഗതം.
അപ്പോൾ ഇതാ നല്ല വലിയ മത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മത്തി മുറിക്കണത്രേ. പിന്നെ ഇതാ പച്ചക്കായി, 2 പച്ചക്കായാണ് എടുത്തിട്ടില്ലേ, അത് നടുകെ കീറിയിട്ട് ചെറിയ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പരിപ്പ് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പരിപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള താള് അമ്മയിടുന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപ്പ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 100-150 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വേവാനാവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് പരിപ്പ് ഒന്നോ രണ്ടോ വിസിൽ ഒന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് താളിൻ്റെ മുള ചേർത്ത് കൊടുക്കാം കേട്ടോ. താളിൻ്റെ മുള പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കായും കൂടി അടുപ്പത്തേക്ക് ആക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ പരിപ്പ് വേവും. പിന്നെ നമുക്ക് താളിൻ്റെ പോളയും കൂടി ചേർത്തിട്ട് ഒറ്റ വിസിലും കൂടി അടിച്ചെടുത്താൽ മതി, അരവും ചേർത്തിട്ട്. ഇനി നമുക്ക് കായും കൂടി പെട്ടെന്ന് അടുപ്പത്തേക്ക് വെക്കാനാക്കാം. ആദ്യം നമുക്ക് കായിലേക്ക് ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെയിൻ സാധനം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യത്തിന്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കായ്ക്ക് കുറച്ച് വേവുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം വേണ്ടി വരും. കായ് ഇങ്ങനെ മുങ്ങിക്കിടക്കാൻ, നല്ലോണം മുങ്ങിക്കിടക്കണ്ട, ഇങ്ങനെ ഇതാ ഈ ഒരു പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ പരിപ്പ് 2 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനിയിലേക്ക് താളിൻ്റെ പോലെ ചേർത്ത് കൊടുക്കാം. ഒന്ന് എയർ പോട്ട്. 2 വിസിലടിച്ചാൽ തന്നെ ഇതാ പരിപ്പ് ഏകദേശം വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ മുറിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് താളിൻ്റെ പോള, ഇത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യത്തിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ താളുമ്പോളയും വേവും. വിസിലടിച്ച് കഴിഞ്ഞാലും നമുക്ക് എയർ കളഞ്ഞിട്ട് തുറക്കാം കേട്ടോ, അല്ലെങ്കിൽ താളുമ്പോള കൂടുതൽ വെന്തോവും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ വേവിച്ചാലും മതി, വിസിൽ അടിക്കണമെന്നില്ല. ഏതായാലും നമ്മ ഒറ്റ വിസിൽ അടിച്ചു കൊടുക്കുക, നമുക്ക് വേഗം ആവാൻ വേണ്ടിയിട്ട്. നമുക്കിനി നമ്മളെ കായ് വറവ് എന്തായി എന്ന് നോക്കാം. നല്ല തിളച്ചിട്ട് ഇതാ വേവാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും തേങ്ങയും ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കായ് വറവ് ഇതുപോലെ കുരുമുളകെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുമ്പം ഒരുപാടങ്ങ് ഡ്രൈ ആക്കൂല, കുറച്ച് വറ്റ് വറ്റ് പോലെയാണ്, ഇങ്ങനെ പറ്റ് പറ്റ് വെള്ളമായിട്ടാണ് ഉണ്ടാവല്. പക്ഷെ കുറച്ചും കൂടി വറ്റാനുണ്ട്. നമുക്ക് കായ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെള്ളമെല്ലാം വറ്റി കുറച്ച് സെറ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയും വറുത്തിടാം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ കായ് വറവ് റെഡി. അപ്പോൾ ഇതാ കായ് വറവ് ഇതാ നന്നായിട്ട് വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം വറ്റി നല്ല ഡ്രൈ ആയി പോണ്ട, നമുക്ക് ഓഫ് ചെയ്യുന്നില്ല, തീ വാങ്ങിക്കൊടുക്കാം. ഈ അടുപ്പത്ത് തന്നെ നമുക്ക് കടുക് വറുത്തിടാൻ വെക്കാം.
2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് നമ്മളെ കായുപ്പേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മളെ നല്ല കായുപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ കടുകിൻ്റെയും വെളിച്ചെണ്ണേൻ്റെയും ആ ഒരു പറ്റ് എല്ലായിടത്തും ആവണം. ആ സമയം കൊണ്ട് കുക്കർ ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറിയിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതായതുകൊണ്ട് 2 എണ്ണം. അഥവാ ചെറിയുള്ളി ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരപ്പ് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളുമ്പോള ഇട്ടതിന് ശേഷം ഒരു വിസിലടിച്ചിട്ട് എയറെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ താളുമ്പോള നല്ലോണം വെന്ത് പോവും, അതുകൊണ്ടാണ് പെട്ടെന്ന് എയർ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനിയിലേക്ക് അരച്ച നമ്മളെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് നമ്മളെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ജാറ് കുറച്ച് പ്രശ്നത്തിലാണ്. ജാറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കുലുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവാണ്. നമ്മൾ താളുമ്പോള വേവിക്കുമ്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഉപ്പ് കുറവാണ്. കുറച്ച് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെ പരിപ്പ് കറി നല്ലപോലെ തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കും കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുക്കാനുണ്ട്. നമ്മളെ കായ് വറവിൽ കടുകും കറിവേപ്പിലയും വറുത്തിട്ട് കൊടുത്തിട്ടേ എന്നാലും ഇതിലേക്കും ഒന്നിച്ച് വറുത്തിട്ട് കൊടുത്താൽ മതിയായിരുന്നു അല്ലേ? സാരല്ല, ഇനി ഏതായാലും ഇതിലേക്ക് വേറെ തന്നെ വറുത്തിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടാ. ഇതുപോലെ വറുത്തിട്ട് കൊടുക്കേണ്ട കറി ഉണ്ടാകുമ്പോൾ അതെല്ലാം ഉണ്ടാക്കി എല്ലാം വെച്ചതിന് ശേഷം അവസാനം എല്ലാത്തിനും കൂടി ഒന്നിച്ച് വറവ് കഴിക്കുക, അത് മറന്നുപോയി. സാരല്ല, ഇനി ഏതായാലും നമുക്ക് ഇതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി വറുത്തിട്ട് കൊടുക്കാം, വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പം ഞാൻ കടുകും കറിവേപ്പിലയും മാത്രമേ വറുത്തിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മളെ എന്താ പരിപ്പും താളും പോള, ചേമ്പിൻ താള്, എന്ത് വേണമെങ്കിലും പറയാം, കറിയും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമ്മളെ പരിപ്പറിയായി, കായ് വറവായി, ഇനി മീനും കൂടെ ആവാൻ ബാക്കിയുള്ളൂ. മീനും ഇതാ നല്ല അടിപൊളിയായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എണറും ഉണ്ട് കേട്ടാ. എണറ് ഇപ്പം ഏതായാലും കറിയിലിടുന്നില്ല. അധികം ലോകുനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എണറ് പറഞ്ഞാൽ. അവർ സ്കൂളിൽ പോയിട്ടില്ലേ, വൈകുന്നേരം അവർ വരുമ്പോൾ രാത്രിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം നമുക്കിത് നല്ല മസാലയെല്ലാം പെരക്കി പൊരിച്ച് കൊടുക്കാം അവർക്ക്. അപ്പം നമുക്ക് വേഗം മീൻകറീൻ്റെ പരിപാടി നോക്കാം.
മീൻകറിയിലേക്ക് വേണ്ടിയിട്ട് രണ്ട് അത്യാവശ്യം വലിപ്പത്തിൽ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും തക്കാളി ഉണ്ടായാൽ. പിന്നെ ബുള്ളറ്റ് പറങ്കി പറയും ഇടാ, ഇത് നല്ല എരിവുണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ ഈ ഒരു അളവിൽ നമ്മളെ വാളം പുളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇതാ 5-6 അല്ലി വെളുത്തുള്ളി, 2-3 പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം മിക്സിൻ്റെ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. മാത്രമല്ല ഇതിൻ്റെ കൂടെ മസാലയും കൂടി അരച്ചെടുക്കണം. അപ്പം നമുക്ക് വേഗം അത് റെഡിയാക്കാൻ നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കുന്ന പണി മാത്രമേ ഇല്ലൂ. ഇതെല്ലാം ഒന്ന് മുറിച്ച് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടിയെല്ലാം സിമ്പിളാണ്. അരക്കുന്ന ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട, നമുക്കിങ്ങനെ തറച്ച് മുറിച്ചങ്ങ് ഇടാം. അപ്പോൾ ചെറിയ ഉള്ളി ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചെറിയ ഉള്ളി എടുത്താൽ. അപ്പം ഞാനിന്ന് വലിയ ഉള്ളിയാണ് എടുത്തിട്ടില്ലേ. അപ്പം രണ്ടുള്ളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതിൻ്റെ കൂട്ടത്തിൽ അരക്കുന്നില്ല, പച്ചമുളക് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എന്താ പുളി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ മസാല ഇപ്പോൾ ഇടാൻ വേണ്ടി സ്ഥലമില്ല, അതുകൊണ്ട് ഒറ്റ കറക്ക് കറക്കിയതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കറക്കിയെടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വലിയ മത്തിയായതുകൊണ്ട് നമുക്കൊന്ന് നടുവേ ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. 2 പീസാക്കുന്നുണ്ട്.
അപ്പോൾ മൺചട്ടിയിലാണ് നമ്മ ഇന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്, മീൻകറി. അപ്പോൾ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മളെ 2 ബുള്ളറ്റ് പറങ്കി മുറിച്ചത് അത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പറങ്കി എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മളെ അരച്ച മസാലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ ഈ എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പച്ചമണമെല്ലാം പോയി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ഇതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മസാലയെല്ലാം മൂത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു സ്മെല്ലെല്ലാം വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതാ ജാറ് കഴുകിയ വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം വേണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കേ. അപ്പോൾ നമ്മളെ മീനിൻ്റെ അരവ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് നല്ലപോലെ തിളച്ച് നല്ല കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ മീൻകറി സെറ്റാവും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെ പാത്രത്തിനെല്ലാം ഇതാ ഇതുപോലൊരു വെള്ള കളർ വരുന്നത് നമ്മളെ വെള്ളത്തിൻ്റെയാണ് കേട്ടോ. കുഴൽക്കിണറത്തെ വെള്ളമായതുകൊണ്ടാണ്.
നല്ല സൂപ്പർ, നല്ല മണം.
കുറച്ച് കഴിച്ചു നോക്കിയാലോ? പാവമ്മ.
ഞാൻ ഒഴിവാക്കി ഒഴിവാക്കി തന്നെ.
നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്.
വേണമെങ്കിൽ ഒരു നുള്ള് സ്പൂണ് പുറത്ത് ചാടിക്കും.
ഇല്ല, അപ്പൊ അമ്മേന്റെ പൊരിയൊന്നും നമുക്ക് കൊള്ളൂല.
അത് അങ്ങനെ ഉണ്ടാവില്ല, എന്നാലും ഞാൻ പറയുന്നു.
ഇനി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നല്ല സ്മെല്ല്. നമുക്ക് ഈ ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കാം. എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് മത്തി, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നെയ്സ്വാദ്. ഒരു പൊടിക്ക് ഉപ്പ് കുറവാണ്. പുളിയെല്ലാം നല്ല പാകത്തിനുണ്ട് കേട്ടോ. തക്കാളിന്റെയും പിന്നെ നമ്മൾ കുറച്ച് വാളംപുളിയെല്ലാം ചേർത്തില്ലേ, ഒരു പൊടിക്ക് ഉപ്പും കൂടി ചേർക്കുന്നുണ്ടേ. ഇനി നമുക്ക് കയ്യിലിടണ്ട, നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം ഒന്നുകൂടി. അപ്പൊ നമ്മളെ മീൻകറിയും കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ചോറ് കഴിച്ചാൽ മതി. സൂപ്പർ. ഓ.
കഞ്ഞിയും കറിയെല്ലാം ആയടോ.
കഞ്ഞി.
വിശക്കുന്നുണ്ട് ഭയങ്കരായിട്ട്.
കഞ്ഞിയും കറിയെല്ലാം ആയടോ. ഇതൊന്ന് കപ്പക്കയാ. ആഹാ, നല്ല കപ്പക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ.
നല്ല കപ്പ പുളിശ്ശേരി, പച്ചടി.
നാളെ പുളിശ്ശേരി, താളുമ്പോള, കപ്പക്ക പുളിശ്ശേരി വെച്ചോ.
ആ, അതെ അതെ.
ഇന്ന് പരിപ്പും കപ്പക്ക, പക്ഷേ പരിപ്പും താളുമ്പോളെ വെച്ചിന്.
അതെയാ.
നിങ്ങളെ ഫേവറേറ്റ് അല്ലേ?
അതെ.
ഫേവറേറ്റ് തന്നെ. അപ്പൊ ആണി വെച്ച് ആണി വെച്ച് നടുവേദന എടുക്കുന്നു.
പിന്നെ അയ്യോ, നടുവേദന എടുക്കുന്ന പറഞ്ഞിട്ട് ചിരിക്കുന്നു. പണിക്ക് പോണ്ട പറഞ്ഞാ കേക്കൂലാട്ടാ. ഇന്ന് പണി ഉണ്ടായിട്ടാ, എന്നിട്ട് അച്ഛനെയും കൂട്ടിട്ട് വാ നമുക്ക് പോവാ പറഞ്ഞിട്ട് പോയിന്.
അപ്പൊ ഒരു വീടിന്റെ ഫുള്ള് ഉണ്ട് അവിടെ, പിന്നെ അയച്ചിട്ടിട്ട് പല. അപ്പൊ അതെല്ലാം ആണി മേടിച്ചു.
ചോറ് കഴിക്കാ, എല്ലാം റെഡി.
ചോറ് കഴിക്കാം. ഇല്ല, എന്നാ കഴിക്കാല. വിശക്കുന്നു ഭയങ്കരമായിട്ട്. നമ്മ ചായ കുടിച്ചാട് പോയതല്ലേ, 10 മണിക്കൊന്നും ഉണ്ടായില്ലല്ലോ.
അതെ. വസന്തമ്മേ, നമുക്ക് ചോറ് കഴിക്കാവാ.
യെസ്. ഓക്കെ.
അപ്പോൾ ഇതാ നമ്മളെ നല്ല അടിപൊളി കായുപ്പേരിയും നല്ല അടിപൊളി ഇതാ മീൻകറിയും പരിപ്പും താളംപോളിയും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടാളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഞാനിപ്പോ പണി കയറിയിട്ട് വന്നതാണ്.
ഞാൻ വിളമ്പിത്തരാം ഇന്ന് രണ്ടാക്കും.
അതെയാ.
ആ, ഇന്ന് രണ്ടാക്കും ഞാനാ വിളമ്പി തരും.
ആയിക്കോട്ടെ.
എന്താ
അല്ല, ഇപ്പൊ ആഗ്രഹമില്ലേ മക്കളെ കയ്യിൽ നിന്ന് വിളമ്പിട്ട് തിന്നണമെന്ന്.
അത് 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 പറയാനുണ്ടത്രേ, അങ്ങനെ വിളമ്പി തരാൻ
നിങ്ങൾക്കൊന്ന് അമ്മക്ക് വിളമ്പി തന്നാ മതിയോ?
അതെ, നമുക്ക് തിന്നാനും തോന്നുന്നു.
ആളുണ്ടെങ്കിൽ. അതെ.
നമ്മളെ നല്ല കുരുമുളക് ഇട്ട് വെച്ച കായുപ്പേരിയാണ് നമ്മ.
ഉം.
ഈ കായുപ്പേരി ഇതേ രീതിയിൽ ചെമ്മീനിട്ടിട്ടും വെക്കലുണ്ട് കേട്ടാ. പിന്നെ നമ്മളെ വസന്തമ്മക്ക് പറ്റാത്തോണ്ടാന്നേ.
മതി മതി.
മതിയാ.
ഉം.
പിന്നെ
ലേക്കൂസിനതാ മീൻകറി.
വസന്തമ്മേനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മ മീൻകറിയെല്ലാം കൂട്ടുന്നു.
ബസ് നമുക്ക് കൊതിയൊന്നുമില്ല, നേരത്തെ പറഞ്ഞു അല്ലേ വസന്തമ്മ? വസന്തമ്മ നേരത്തെ മണമെല്ലാം പിടിച്ചു. അസുഖമെല്ലാം മാറി നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് തിന്നാൻ തുടങ്ങും ആദ്യം. പക്ഷെ ഒരു പേടി തിന്നാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം നല്ലോണം മീൻ, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ കഴിക്കാത്ത. നമ്മ മീൻ വാങ്ങല് കുറവാന്നുണ്ടായിനി. അമ്മ നമ്മളെ ചീത്ത പറയും, ഞാൻ എന്ത് കഴിച്ചിട്ട് നിങ്ങ വാങ്ങാണ്ട് നിൽക്കണ്ട, മീൻ വാങ്ങിയിട്ട് നിങ്ങ കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം. ഞാനും വിളമ്പട്ടെ.
വസന്തമ്മ ലേശം കൂടെ പരിപ്പറി കൊടുക്കും.
അപ്പൊ ഇന്ന് ഉച്ചക്ക് താളുമ്പോള.
കഷ്ണം താളുമ്പോഴ.
ഇന്ന് ഉച്ചക്ക് നിങ്ങൾക്ക് എല്ലാം വീട്ടിലെന്നാന്ന് കറി എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മ മൂന്നാളും ചോറ് കഴിക്കലായി.
നമ്മ ചോറ് കഴിക്കുകയാണ്. എന്താ വെച്ചാൽ ഭയങ്കര വിശപ്പ്. നല്ല രസമുണ്ട് ചെയ്യാം താളുമ്പോള കറി.
അച്ഛന്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ നമ്മയും ചോറ് കഴിക്കട്ടെ, നിങ്ങയും വേഗം പോയിട്ട് ചോറ് കഴിക്ക് കേട്ടാ. രസമുണ്ട്. ഇപ്പൊ മത്തി നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല നെയ് മത്തി വരെ.
ഞാൻ മത്തി കൂട്ടണത്രേ, ഞാൻ താളമ്പോള തന്നെ കൂട്ടുന്നു.
അതെ. അപ്പൊ നമ്മ ചോറ് കഴിച്ചിട്ട് വരാം കേട്ടാ. അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കലാന്ന്. ഇനിയെന്താ പരിപാടി?
ഇനി വിറകെടുക്കാൻ പോണം.
അതെ. അപ്പോൾ അമ്മ പണിയെടുത്ത ആടെ കുറേ വിറകുണ്ട് പറഞ്ഞ്. അച്ഛൻ സ്വന്തമായിട്ട് പണിയെടുക്കുന്നതാണ് വാർപ്പിന്റെ. അപ്പോൾ കുറേ കത്തിക്കാനില്ലേ.
പൊട്ടിയും പൊളിഞ്ഞ പലയെല്ലാം ഉണ്ട്, കഷ്ണമെല്ലാം.
അതെ.
കുറച്ച് ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം, കുറച്ച് കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സ്കൂട്ടി എടുത്താലും മുമ്പിൽ വെച്ചിട്ട് കൊണ്ടുവരാമല്ലോ. പിന്നെ അച്ഛനും വരുന്നുണ്ട്, അമ്മയും വരുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും കൂടി ഒന്നും പോകണം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ എങ്ങനെയുണ്ട് അമ്മ കറി?
കറി സൂപ്പറായിരിക്കും.
പരിപ്പും താളുംപൊളി.
അല്ലെങ്കിൽ പരിപ്പും താളുമ്പോളും നമുക്ക് എപ്പോഴും നല്ല ഇഷ്ടപ്പെട്ട കറിയുമാണ്.
കായ് ഉപ്പേരി.
കറിയുമാണ്.
കുരുമുളകെല്ലാം ഇട്ടിട്ട് കായ് ഇതേപോലെ വറുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വറുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വറുത്ത് നോക്കണം. പിന്നെ മീൻകറി ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറഞ്ഞാൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ആ റെസിപ്പിയിൽ ഒരിക്കൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കറി.
ആ മറ്റേ നമ്മൾ അരക്കുന്ന മസാലയില്ലേ, അത് കുറച്ച് നേരം എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കണം, അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചുവ ഉണ്ടാവും. എന്നിട്ട് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ നമ്മൾ ദോശക്കും ചപ്പാത്തിക്കൊന്നും കൂട്ടിയാൽ മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ <clears throat> നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീട് പണിയെല്ലാം എടുക്കുന്നതായിട്ട് ഭയങ്കര ഒച്ചയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.